ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവാനി ഉണ്ടാക്കിയ ഭക്ഷണമാണെന്ന് പറഞ്ഞ് എല്ലാവർക്കും മുന്നിൽ ശിവാനി ഭക്ഷണം വിളമ്പി കൊടുക്കുമ്പോൾ അവിടെ വസുന്ധര ഇങ്ങനെ നിധിയെ ആക്കിയും കൊണ്ട് എന്തൊരു ടേസ്റ്റാണ്, എന്തൊരു ഭക്ഷണമാണ്, എന്താണ് ശിവാനി നീ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ശിവാനി ഇങ്ങനെ പുകഴ്ത്താണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന പ്രണവ് പറയുന്നത് ശരിയാണ് ശിവാനി, നിനക്കിത്ര കൈപ്പുണ്യം ഉണ്ടാവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല എന്ന് പറയുമ്പോൾ അതാടാ എന്നും ഇവളുടെ ഭക്ഷണം കഴിച്ച് എല്ലാവർക്കും അടുത്ത്. അത് കേൾക്കുന്ന ഗൗതമിന് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അങ്ങനെ അവിടെ പാറു പറയുന്നത് ശരിയാണ്, ശിവാനി ഉണ്ടാക്കിയ ഭക്ഷണം അടിപൊളി തന്നെയാണ്, അത് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ഇങ്ങനെ സ്വകാര്യമായിട്ട് നിധിയോട് ഗൗതം പറയുന്നുണ്ട്, ഇവൾക്ക് എങ്ങനെ ഇങ്ങനെ കൈപ്പുണ്യം കിട്ടിയ, ഇവൾക്ക് ഭക്ഷണമൊക്കെ ഇത്ര നന്നായി ഉണ്ടാക്കാൻ അറിയോ എന്നിങ്ങനെ നിധിയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. എനിക്കൊന്നും അറിയില്ല എന്നിങ്ങനെ നിധി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ നിങ്ങൾ സ്വകാര്യം പറയുന്നത് എന്ന് പ്രണവ് ചോദിക്കേണ്ട കേട്ടോ. ഏട്ടാ ഏട്ടാ എന്റെ ഭാര്യയുടെ മുഖത്ത് നോക്കി പറയും ഭക്ഷണത്തിന്റെ ടേസ്റ്റ് ഉണ്ടെന്നല്ല, അതിങ്ങനെ സ്വകാര്യം പറയാതെ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ പാറു പറയണേ, എന്താണ് മോനെ ഉള്ളത് ഉള്ളതുപോലെ പറയണം, ശിവാനിയെ നിനക്ക് ഇഷ്ടമില്ലെങ്കിലും ഇനി ഉള്ളത് ഉള്ളതുപോലെ പറയണം, അതാണ് അമ്മ, അമ്മക്ക് ഇഷ്ടപ്പെട്ടു ഈ ഭക്ഷണം എന്ന് പറയുന്നത് നല്ല ടേസ്റ്റുണ്ട്, അതുകൊണ്ട് ഞാൻ ശിവാനിയെ പുകഴ്ത്തിയേ പറയുള്ളൂ എന്ന് പറയുമ്പോൾ പ്രണവ് പറയണേ, എന്തായാലും ഈ നിധിയേടത്തിയുടെ ഭക്ഷണം കഴിച്ചു കഴിച്ചു ഡെയിലി കഴിച്ചു അത് മടുത്തു എന്ന് പറയട്ടെ. അത് കേൾക്കുന്ന വസന്തർ പറയുന്നത് ശരിയാണ്, മടുത്തു, ഇന്നൊരു ദിവസം ഇവരെല്ലാളും പുറത്ത് പോയത് ഒരു കണക്കിന് നന്നായി, ശിവാനിയുടെ ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യമുണ്ടായല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ പാറു പറയണേ, അത് ശരിയാണല്ലേ ഈ പറയുന്നത്, നിധിയുടെ ഭക്ഷണം കഴിച്ച് കഴിച്ച് എല്ലാവർക്കും മടുപ്പായിട്ടുണ്ട്, ഒരു ചേഞ്ചൊക്കെ എല്ലാവർക്കും ആവാലോ, അതുകൊണ്ട് തന്നെ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ വസുന്ധര പറയണ, ആ ശരിയാണ് എല്ലാവർക്കും മടുപ്പായിട്ടുണ്ട്, ആ എന്താ വസു അതിനെന്താ കുഴപ്പം, നാളെ മുതൽ ശിവാനി ഭക്ഷണം ഉണ്ടാക്കട്ടെ, ശിവാനിക്കാവട്ടെ കിച്ചൺ ഡ്യൂട്ടി, ശിവാനി ആവട്ടെ ഇവിടുത്തെ എല്ലാ പണികളും ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ അവിടെ പ്രണവ് പറഞ്ഞ, ആഹാ അന്ന് കയറിയ രണ്ടിന്റെ അന്ന് നിനക്ക് കിച്ചൺ ഡ്യൂട്ടിയൊക്കെ കിട്ടുക എന്ന് പറയുന്നത് അത് വലിയൊരു ഭാഗ്യമാണ്, ഇങ്ങനെ അമ്മായി അമ്മയിൽ നിന്ന് ഇങ്ങനത്തെയൊക്കെ ഭാഗ്യം കിട്ടുന്ന ആൾ നീയായിരിക്കൂട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ശിവാനിയെ പുകഴ്ത്തുമ്പോൾ വസുന്ധര പറയണേ, അത് പിന്നെ എങ്ങനെ നടക്കും എന്നിങ്ങനെ വസുന്ധര അവിടെ തപ്പിപ്പിടിക്കാനായിട്ട്. അപ്പോൾ ഉടൻ തന്നെ പാറു പറയണേ, എന്താ വസു കിച്ചൺ ഡ്യൂട്ടി ഈ പറയുന്ന ശിവാനി എടുത്തു വെച്ചിട്ടെന്ന് വലിയ കുഴപ്പമുണ്ടോ? അപ്പോൾ അത് കേൾക്കുന്ന നിധിക്ക് വലിയ ഇഷ്ടപ്പെടുന്നൊന്നുമില്ല കേട്ടോ. നിധി എല്ലാവരും എന്താ ഇത്രയും പെട്ടെന്ന് എന്നെ കുറ്റപ്പെടുത്തുന്നത് എന്നുള്ള ആ സങ്കടത്തോടു കൂടി ഇരിക്കുമ്പോൾ ഇവിടെ പാറു ഈ പറയുന്ന ശിവാനിക്കൊപ്പം നിൽക്കുന്നുണ്ടെങ്കിൽ അവൾക്ക് എന്തോ ഒരു കെണി കൊടുക്കാൻ പാറു ഉദ്ദേശിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തവണ നിധിയെ ഞാൻ അങ്ങ് തള്ളിക്കളഞ്ഞേക്കാമെന്ന് മനസ്സുകൊണ്ട് ഗൗതം ഉദ്ദേശിച്ചിട്ട് മനസ്സുകൊണ്ട് ഗൗതം പറയണ, അത് ശരിയാണ് ഈ പറയുന്നത് പോലെ അമ്മ പറയുന്നതിലൊരു അർത്ഥമുണ്ട്. കാരണം എന്നും ഇപ്പോൾ ഈ പറയുന്ന നിധിയുടെ ഭക്ഷണം കഴിച്ച് എല്ലാവർക്കും മടുപ്പായിട്ടുണ്ട്, ഒരു ചേഞ്ചൊക്കെ ആവാം, ഇനി കുറച്ച് ദിവസം ശിവാനി ഭക്ഷണം ഉണ്ടാക്കട്ടെ, ശിവാനി ആവട്ടെ അടുക്കള കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന തീരുമാനം വരികയാണ് കേട്ടോ. അത് കേൾക്കുന്ന വസുന്ധര എങ്ങനെ ശിവാനി നോക്കുകയാണ്, ഈശ്വര ഇനിയിപ്പോൾ ഈ അടുക്കളയിലെ എല്ലാ ഡ്യൂട്ടിയും ഞാൻ ചെയ്യേണ്ടി വരുമോ എന്നുള്ള ആ ഭാവത്തിൽ വസുന്ധര ഇങ്ങനെ നോക്കുമ്പോൾ ഉടൻ തന്നെ വസുന്ധര നിൽക്ക്, ഞാനിപ്പോൾ ഇതിനല്ല വേണ്ടി ചെയ്തത്, നീ ഈ വീട്ടിന്റെ പണവും താക്കോലും നിന്റെ കൈകളിൽ തരാൻ വേണ്ടിയാണ് ഞാൻ ചെയ്തത്, പക്ഷേ ഒരിക്കലും നിന്നെ അടുക്കളക്കാരിയാക്കും മാറ്റിയെന്ന് അത് വന്നില്ല എന്നിങ്ങനെ നോക്കിയിട്ട് ശിവാനിയെ നോക്കിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ശിവാനി പ്ലീസ് തന്നെ എന്നെ ഇതിൽ നിന്ന് രക്ഷിക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ.
അപ്പോഴേക്കും വസുന്ധര അവിടെ പറയണേ, അതെങ്ങനെ പാറു ശരിയാവാ? ഒരു കല്യാണം കഴിഞ്ഞ വീട്ടിൽ ഒരു പെൺകുട്ടി വന്ന രണ്ടിന്റെ അന്ന് ഒരു അടുക്കളക്കാരിയും അവളൊരു അടുക്കള ഭരണമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആളുകൾ എന്താ പറയുക? മോശം പരിപാടിക്ക് നിൽക്കരുത് കേട്ടോ. അതുകൊണ്ട് അതൊന്നും നടക്കില്ല. കാര്യം എന്ത് പറഞ്ഞാലും ഈ വീട്ടിലെ മൂത്ത മരുമകൾ നിധിയല്ലേ? അപ്പം നിധിയാണ് ഈ വീടിന്റെ എല്ലാ ചുമതലകളും ഏറ്റെടുക്കേണ്ടത്. അത് പറയുന്ന പാറു പറയുന്ന, അതെന്താ വസു നീ ഇങ്ങനെ പറയുന്നത്? നീയല്ലേ ഇപ്പോൾ കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ പറഞ്ഞത് നിധി ഉണ്ടാക്കുന്ന ഭക്ഷണമൊന്നും നന്നല്ല. അത് ശരിയായിരിക്കാം, പക്ഷേ ഈ വീടിന്റെ ഒരു മൂത്ത മരുമകൾ എന്ന സ്ഥാനം വെച്ച് നോക്കുമ്പോൾ നീയല്ലേ, നീ ഈ പറയുന്ന സോറി ഈ പറയുന്ന നിധിക്കല്ലേ കൊടുക്കേണ്ടത്, അല്ലാതെ ശിവാനിക്കാണോ എന്നിങ്ങനെ വസുന്ധര ചോദിക്കുകയാണ് കേട്ടോ. പക്ഷേ പാറു അവിടെ ഒരു കെണി ഇടുകയെന്ന് വസുന്ധരയ്ക്ക് അറിയില്ല. അങ്ങനെ ശിവാനി പറയുന്നത് ശരിയാണ്, എന്തായാലും മൂത്ത മരുമകളായി നിധി ഇരിക്കുമ്പോൾ എനിക്ക് ഈ സ്ഥാനം തരുന്നത് ശരിയല്ല എന്ന് പറയട്ടെ. അപ്പോൾ പ്രണവ് പറയണേ, ഏതൊരമ്മയും താക്കോല് തരാൻ വേണ്ടി ഇഷ്ടപ്പെടുന്ന, താക്കോല് തരാൻ വേണ്ടിയിട്ട് ഏതൊരമ്മയുടെ കൈകളിൽ നിന്ന് അത് വാങ്ങാൻ ഒരു മരുമകൾ ഇഷ്ടപ്പെടുന്നതാണ്. പക്ഷേ നീ എന്താ ശിവാനി ഇങ്ങനെ ആയിപ്പോയത്? അപ്പോൾ ശിവാനി പറയണ, അങ്ങനെയല്ലല്ലോ പ്രണവ്, ഇവിടുത്തെ മൂത്ത മരുമകൾ എന്ന സ്ഥാനം നിധിക്കല്ലേ കൊടുത്തിട്ടുള്ളത്, നിധി ഇരിക്കെ ഞാനത് വാങ്ങുന്നത് ഒരിക്കലും ശരിയല്ലല്ലോ എന്ന് പറയുമ്പോൾ ശരി അങ്ങനെ ആവട്ടെ എന്ന് പറയാം കേട്ടോ. അങ്ങനെ എല്ലാവരും ഭക്ഷണം കഴിച്ച് എണീറ്റ് പോവാണ്. അപ്പം നിധിയോട് പറയണേ, നീ തന്നെ അടുക്കള ഭരണം ഏറ്റെടുത്തോ എന്ന് പറയുമ്പോൾ നിധിക്ക് വലിയ സന്തോഷമൊന്നുമില്ല കേട്ടോ. കാരണം എല്ലാവരും തന്റെ ഭക്ഷണത്തെക്കുറിച്ച് കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ കുറ്റം പറഞ്ഞതല്ലേ. അപ്പം നിധി എന്താ മിണ്ടാത്തതെന്ന് വസുന്ധര ചോദിക്കുകയാണ്. ഓക്കെ ആയിക്കോളാം. അപ്പോഴേക്കും പാറു പറയുന്നുണ്ട്, നീ ഏറ്റെടുക്ക് നിധി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗൗതം പറയണേ, എല്ലാവരും നിർബന്ധിക്കുമ്പോൾ നിധി നീ ഇങ്ങനെ പിന്നോട്ട് വെക്കുന്നത് ശരിയല്ല എന്ന് പറയുമ്പോൾ നിധി ഓക്കെ എന്ന് പറയണ കേട്ടോ. അങ്ങനെ പിന്നീട് എല്ലാവരും ഭക്ഷണം കഴിച്ച് പോകുമ്പോൾ ഇവിടെ കാണാം ഇങ്ങനെ പാറു അവിടെ ഇരിക്കുന്ന ആ ഒരു വീട്ടു ചെലവുകളും കാര്യങ്ങളൊക്കെ നടത്തുന്ന ആ ഒരു ഫയലും അതുപോലെ തന്നെ ആ വീടിന്റെ താക്കോലുമായിട്ട് ഇങ്ങനെ പണപ്പെട്ടിയുടെ താക്കോലുമായിട്ട് ഇങ്ങനെ ഉമ്മറത്ത് വന്നിരിക്കുന്നത് കാണാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടയുടൻ തന്നെ വസുന്ധര ചോദിക്കുകയാണ്, ഇതെന്താ പാറു നീ ഇതെന്താ നീ കാണിച്ച് വെച്ചിരിക്കുന്ന ഏട്ടത്തി, ഇതെന്താ ഈ പണപ്പെട്ടിയും താക്കോലൊക്കെ എവിടെ കൊണ്ടുവന്നിച്ചിരിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പറയാണ്, അതെ ഈ വീടിന്റെ ഭരണമെല്ലാം ഇനി എന്റെ മരുമകൾക്ക് വിട്ടുകൊടുക്കണം. കാരണം കുറേ കാലമായല്ലോ ഞാൻ ഈ വീട്ടു ചെലവും എല്ലാവർക്കുള്ള പണമൊക്കെ കൈകാര്യം ചെയ്ത് തുടങ്ങിയിട്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്കതിൽ നിന്നൊരു മോചനം വേണം. അപ്പോൾ ഇത് ഞാൻ എന്റെ മരുമകൾക്ക് കൊടുക്കണം. അപ്പോൾ അത് കാണുന്ന ശിവാനിക്ക് ഒന്നൊന്നര ലഡു തന്നെ പൊട്ടുന്നുണ്ട് കേട്ടോ. ശിവാനി വസുന്ധര ഇങ്ങനെ നോക്കണം, നമ്മൾ വിചാരിക്കുന്ന ആ ലെവലിലോട്ട് എത്തി, അടുക്കളയിലെ വേലക്കാരി സ്ഥാനം നിധിക്കും കൊടുത്തു എന്ന വീട്ടിലെ അധികാരം എനിക്കും തന്നു എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആ ഒരു തിരിച്ചടിയാണ് കേട്ടോ കിട്ടാൻ പോകുന്നത്. അങ്ങനെ വസുന്ധര പറയണേ, എന്തായാലും എന്റെ ഏട്ടത്തിയെ സമ്മതിച്ചു, ഏട്ടത്തി എങ്ങനെ എല്ലാ കാര്യങ്ങളും എന്തൊരു കണ്ണിങ്ങിലാണ് ചെയ്യുന്നത്, ഏട്ടത്തിക്ക് എന്തൊരു ബുദ്ധിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വസുന്ധര പറയണ, ആ വസുന്ധര അത് പറയുമ്പോൾ പാറു പറയണത് ശരിയാണ്, അങ്ങനെ ചെയ്യണം, എന്നാലും ശിവാനിക്ക് ഇത്ര പെട്ടെന്ന് കൊടുക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ എന്താ നീ പറഞ്ഞത്, നിർത്ത് നിർത്ത് നിർത്ത്, നീ പറഞ്ഞതിൽ എന്താ ഒരു തെറ്റുണ്ട്. അപ്പോഴേക്കും പ്രണവ് കയറി വരുന്നുണ്ട് കേട്ടോ. എന്ത് തെറ്റ് എന്ന് വസുന്ധര ചോദിക്കുകയാണ്. അപ്പോൾ ഉടൻ തന്നെ പറയണേ, നീ നേരത്തെ ഇരുന്ന് പറഞ്ഞത് എന്താണ്, ഇവിടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും നടത്തേണ്ടത്, വീട്ടിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടത് മൂത്ത മരുമകളാണെന്നാണ്. അപ്പോൾ മൂത്ത മരുമകൾക്കാണ് ഞാൻ ഈ പണപ്പെട്ടിയും താക്കോലും കൊടുക്കുന്നത്. അത് കേട്ട വസുന്ധര പറയണേ, ഏയ് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞത് ഇങ്ങനെയാണ്, അടുക്കള ഭരണം നിധി എടുത്തോട്ടോ, ഇവൾ വന്നു കയറിയവളല്ലേ ഉള്ളൂ, അപ്പോൾ ആ സ്ഥാനത്ത് ഇപ്പോൾ നിധിയുടെ ആ ഒരു അധികാരം കൊടുക്കരുത്. അപ്പോൾ പ്രണവ് പറയണേ, എന്തിനാ എന്റെ ആൻറ്റി വെറുതെ നുണ പറയുന്നത്? ആൻറ്റി എന്താ പറഞ്ഞത്? ഇന്നലെ വന്ന് കയറിയവൾക്ക് ഇന്നിപ്പോൾ ഈ ചിലവും കാര്യങ്ങളൊക്കെ നടത്താൻ കൊടുത്തു കഴിഞ്ഞാൽ അവൾക്കൊന്നും ഈ വീടിനെ കുറിച്ച് അറിയില്ല എന്ന് ആൻറ്റി സംസാരിച്ചു അവിടെ. അപ്പോൾ അതുകൊണ്ട് മൂത്ത മരുമകളായ നിധി എല്ലാം കണ്ടു പഠിച്ചവളല്ലേ, അപ്പോൾ നിധിക്ക് കൊടുക്കുക എന്നല്ലേ ആൻറ്റി പറഞ്ഞത്. അപ്പോൾ പ്രണവിന്റെ ആ ഒരു പറച്ചിൽ കേൾക്കുമ്പോൾ ശിവാനിക്ക് ദേഷ്യം പിടിക്കുകയാണ്. ഈ കിഴങ്ങൻ എന്താ ഇങ്ങനെ പറയുന്നത്? പണപ്പെട്ടിയുടെ താക്കോൽ എന്റെ കൈകളിലാവുമ്പോഴുള്ള ആ സ്വാതന്ത്ര്യം വേറെയല്ലേ എന്നുള്ള ഭാവത്തിൽ പ്രണവിനെ അങ്ങനെ നോക്കുമ്പോൾ വസുന്ധരക്കൊന്നും മിണ്ടാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ പ്രണവ് കണ്ടില്ലേ പറഞ്ഞത്, ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ വസു? നീ ഒന്ന് ബാക്കിലോട്ട് പോയോക്ക്, അപ്പോൾ നിനക്ക് ചിന്തിക്കാൻ കഴിയും. ബാക്കിൽ നീ പറഞ്ഞ കാര്യം ഒന്ന് ചിന്തിച്ച് നോക്ക് എന്ന് പറയുമ്പോൾ വസുന്ധര പറഞ്ഞത് തന്നെയാണ് കേട്ടോ, മൂത്ത മരുമകൾക്കാണ് സ്ഥാനമെന്ന്. അപ്പോൾ ഗൗതം പറയണേ, എന്താ അമ്മ ഈ പറയുന്നത്? അമ്മ അല്ലേ പറഞ്ഞത് മൂത്ത മരുമകൾക്കാണ് ഈ സ്ഥാനമെന്ന്? അപ്പോൾ മൂത്ത മരുമകളായ നിധിക്ക് കൊടുക്കട്ടെ, പണപ്പെട്ടിയും താക്കോലും നിധിയുടെ കൈകളിൽ ഇരിക്കട്ടെ. പിന്നെ നിധിക്ക് എല്ലാം നന്നായി കൈകാര്യം ചെയ്യാൻ കഴിയും. കാരണം നിധി ഞങ്ങളുടെ ഓഫീസിൽ വന്നിട്ട് നമുക്ക് എത്രമാത്രം ലാഭം ഉണ്ടാക്കി തന്നാന്ന് അറിയാലോ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പാറു പറയണേ, കാര്യം എന്ത് പറഞ്ഞാലും ശിവാനിക്ക് എന്തറിയാം വസു, ശിവാനിക്കൊന്നും അറിയില്ല. നിധി ഒരു ടീച്ചറാണ്, അതുകൊണ്ട് തന്നെ ടീച്ചറുടെ അടുക്കും ചിട്ടയും ഒക്കെ അവൾക്കറിയാം. അതുകൊണ്ട് അവൾക്കൊരു വീട്ടു ചെലവ് എങ്ങനെ നടത്തണം എന്ന് അവൾക്കറിയാം. പിന്നെ ഗൗതം പറഞ്ഞില്ലേ കമ്പനിയിൽ വന്നപ്പോൾ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നു എന്ന്. അപ്പോൾ പിന്നെ ആർക്കാണ് ഈ ചെലവ് കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടത്? ഈ പറയുന്ന നിധിക്ക് തന്നെ. അപ്പം നിധി ഇരിക്കട്ടെ ഈ പണപ്പെട്ടിയുടെ താക്കോൽ എന്ന് പറയുമ്പോൾ, ഏയ് അതൊന്നും നടക്കില്ല, ഞങ്ങൾ ആനിരിക്കെ ഇവിടെ ആർക്കും ഈ പറയുന്ന താക്കോൽ കൈമാറാൻ ഞാൻ സമ്മതിക്കില്ല. അപ്പോൾ വസുന്ധരയോട് പാറു പറയണേ, എന്താ വഴിമാറിയാൽ കുറേ കാലമായി ഞാൻ ഇതിങ്ങനെ കണക്കും വരവും ഒക്കെ എഴുതി വെച്ച് ഞാൻ ബുദ്ധിമുട്ടാണ്, എനിക്കൊരു സ്വാതന്ത്ര്യം വേണ്ടേ, അതിനെന്താ നീ ശിവാനിയുടെ കൈകളിൽ കൊടുത്തോ എന്നിങ്ങനെ വസുന്ധര പറയാ. അത് കേട്ട ഉടൻ തന്നെ പ്രണവ് പറയാം, അതെങ്ങനെ ശരിയാവും അമ്മേ, മൂത്ത മരുമകൾ ഉണ്ടാവുമ്പോൾ രണ്ടാമത്തെ മരുമകൾക്ക് കൊടുക്കുന്നതൊന്നും ശരിയല്ല. അമ്മ ധൈര്യത്തിൽ ഈ പറയുന്ന നിധിയുടെ കൈകളിൽ പണപ്പെട്ടിയുടെ താക്കോൽ കൊടുത്തേന്ന് പറയണ്ട. അങ്ങനെ പണപ്പെട്ടിയുടെ താക്കോല് ഇങ്ങനെ നിധിയുടെ കൈകളിൽ വെച്ച് കൊടുക്കുമ്പോൾ വസുന്ധരക്കും പ്രണവിനും ഇങ്ങനെ ദേഷ്യം പിടിക്കണേ. പ്രണവിനെ ഇങ്ങനെ അടിക്കാനുള്ള ദേഷ്യത്തിലാണ് ശിവാനി നിൽക്കുന്നത്. ഈ ഒരുത്തൻ കാരണം അവളുടെ കൈകളിലോട്ട് താക്കോല് പോകുന്നു എന്ന ആ ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വസുന്ധരയുടെ മുന്നിൽ വെച്ചിട്ട് വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഇനി നിധി നോക്കണമെന്ന് പറയാണ്. അപ്പോൾ ഉടൻ തന്നെ വസുന്ധരയുടെ മുന്നിൽ വെച്ച് പാറു ഒരു കാര്യം പറയുന്നുണ്ട്. ഇനി ഈ വീട്ടിൽ ആർക്ക് പണം വേണമെന്നുണ്ടെങ്കിൽ എന്നോട് വന്ന് ചോദിക്കണ്ട, നിധിയോടാണ് ചോദിക്കുന്നത്. അത് കേൾക്കുന്ന ശിവാനി പറയണേ, എന്നെക്കൊണ്ടൊന്നും പറ്റില്ല ഇവളുടെ മുന്നിൽ പണം ചെന്ന് ചോദിക്കാനെന്ന് പറയണ്ട. അപ്പം അത് കേൾക്കുന്ന പ്രണവ് പറയാം, അതെന്താ നീ അങ്ങനെ പറയുന്നത്, ഇവിടെ കാര്യങ്ങൾ നടത്തുന്നത് നീ ഏട്ടത്തിയാണെങ്കിൽ ഏട്ടത്തിയോട് പണം ചോദിക്കണം. അപ്പോൾ ഉടൻ തന്നെ പാറു പറയണം, ഞാനടക്കം ഒരു തേൻമിഠായി വേണമെന്നുണ്ടെങ്കിൽ നിധി നിധി എനിക്കൊരു തേൻമിഠായി വാങ്ങണം, എനിക്കൊരു മിഠായി വാങ്ങാനുള്ള ക്യാഷ് തരുമോ എന്ന് നിധിയോട് ഞാൻ ചോദിക്കും. അപ്പം അത് കേൾക്കുന്ന നിധിക്ക് ഇങ്ങനെ പൊട്ടിച്ചിരിക്കാനായിട്ട്. അപ്പോൾ ശിവാനി ഇങ്ങനെ കണ്ണീരിങ്ങനെ കണ്ണിൽ നിന്ന് വരുന്ന ആ ഒരു സീനാണ്. കാരണം താൻ ഒറ്റയടിക്കെല്ലാം തന്റെ കൈക്കുള്ളിലാക്കാമെന്ന് കരുതി വസുന്ധരയെ കൂട്ടുപിടിച്ച തനിക്ക് ഒന്നുമില്ലായ്മയിലോട്ട് പോവാനായിട്ടാ. അങ്ങനെ പ്രണവ് സന്തോഷത്തോടു കൂടി ഇതിനൊപ്പം നിൽക്കുകയാണ് നിധിക്ക് പണപ്പെട്ടിയുടെ താക്കോല് കൊടുക്കുമ്പോൾ. അപ്പോൾ ഗൗതമാണെങ്കിൽ തന്റെ ഭാര്യയെ വലിയ സ്ഥാനത്തേക്ക് വെക്കേണ്ട ഉത്തരവാദിത്തം തനിക്കുണ്ടല്ലോ. അപ്പോൾ ഗൗതം പറയണേ, നിധി നീ എന്താണ് ഈ കാണിക്കുന്നത്? സാധാരണ അമ്മ ഉടുപ്പിലല്ലേ ഈ ഒരു താക്കോല് തൂക്കി കൊടുക്കുക, അത് തൂക്കി കൊടുക്കുക, അവളുടെ സാരിയിൽ അത് തൂക്കി കൊടുത്ത് നീ ആ ഒരു സ്റ്റൈലായിട്ട് നടക്കുമ്പോൾ അതിങ്ങനെ കിടന്ന് കിലുങ്ങുന്ന ആ ഒരു ഇതുണ്ടല്ലോ, ആ ലെവലൊന്നും ഇവിടെ കാണിച്ചു കൊടുത്തേന്ന് പറയട്ടെ. അങ്ങനെ ആ ലെവലിൽ ശിവാനിക്ക് മുന്നിൽ നടക്കുമ്പോൾ പ്രണവും മറ്റുള്ളവരൊക്കെ ചിരിക്കണം കേട്ടോ. പക്ഷേ വസുന്ധരയ്ക്കും ശിവാനിക്കും ചിരിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു ഒന്നൊന്നര തിരിച്ചടി തന്നെയാണ് ആദ്യം തന്നെ നിധിക്ക് ഒപ്പം നിന്ന് പാറു ശിവാനിക്കും വസുന്ധരയ്ക്കും കൊടുക്കുന്നത് കേട്ടോ.